നമ്മുടെ പ്രോഫ്കോണിന് ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശ്രോതാക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടായിരിക്കും. ഇൻഷാ അല്ലാ കൂടുതൽ ആമുഖങ്ങളിലേക്ക്
പോവാതെ സമയം കുറവാണ്. നമുക്ക് ആദ്യത്തെ ഒരു ഒരു നമ്മളൊരു കൗതുകം സ്വാഭാവികമായിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ PROFCON കേരളത്തിന് പുറത്ത് തിരഞ്ഞെടുത്ത് എന്നുള്ളൊരു ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ട്. സാധാരണ കേരളത്തിലാണ് ഉണ്ടാവില്ലേ, അപ്പം ഒരു പുറത്തേക്ക് എത്താനുള്ള കാരണം എന്താണെന്നുള്ളൊരു ചോദ്യം കൊണ്ട് തുടങ്ങാൻ തോന്നുന്നു.
അതെ, സാധാരണഗതിയിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ട് പ്രോഫ്കോണുകളും കേരളത്തിനകത്ത് വിവിധ ജില്ലകളിലാണ് ഓരോ വർഷവും സംഘടിപ്പിച്ചു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ ചിന്തയിൽ ഈ ഇതിന്റെ ഓർഗ ഓർഗനൈസേഴ്സ് ആയിട്ടുള്ള വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന സമിതിയുടെ ചിന്തയിൽ കേരളത്തിന് പുറത്ത് ഒരു PROFCON എന്ന ഒരു ആഗ്രഹവും സ്വപ്നവും ചിന്തയും തുടങ്ങിയിട്ട് കുറച്ച് സമയങ്ങളായി, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ അത്തരം ചില ചിന്തകളും ചില മുന്നോട്ട് പോക്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ്, ഈ വർഷമാണ് അതിനുള്ള ഒരു സാഹചര്യങ്ങൾ ഒത്തു വന്നത്, അള്ളാഹുവിന്റെ സഹായം ലഭിച്ചത്. അങ്ങനെയാണ് ഇപ്രാവശ്യം കർണാടകത്തിലെ മംഗലാപുരത്തേക്ക് PROFCON വരുന്നത്. പിന്നെ മറ്റൊരു സാഹചര്യം എന്താന്ന് വെച്ചാൽ കേരളത്തിൽ ഉള്ള കുട്ടികളടക്കം ഒരുപാട് പ്രൊഫഷണൽ വിദ്യാർത്ഥികളുള്ള അല്ലെങ്കിൽ ഒരുപാട് പ്രൊഫഷണൽ ക്യാമ്പസുകളുള്ള ഒരു ക്യാമ്പസ് ഹബ്ബാണ് ശരിക്കും മംഗളൂരു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കർണാടകയിൽ തന്നെ ബാംഗ്ലൂരൊക്കെ ഉണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്കാണ് ഇപ്രാവശ്യം കർണാടകയിലേക്ക് PROFCON ആതിഥേയത്വം കർണാടകയ്ക്ക് ലഭിച്ചിട്ടുള്ളത്.
മാഷാ അല്ലാ.
പിന്നെ അപ്പോൾ ഒരു പുതിയ കാൽവെപ്പാണല്ലേ പുറത്തേക്ക് എന്നുള്ളത്. ഏതായാലും എന്തൊക്കെയുണ്ട് ഒരുക്കങ്ങൾ, എങ്ങനെയൊക്കെയായി?
അൽഹംദുലില്ലാ, ഇവിടെ മംഗലാപുരത്താണ് ഞാനുള്ളത്. ഇവിടെ നമ്മുടെ ഈ ഒരു ഇരുപത്തി ഒമ്പതാമത്തെ PROFCON മറോലി പടിയിൽ മറോലി എന്ന് പറയുന്ന പ്രദേശത്ത് സൂര്യ വുഡ്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടക്കുന്നത്. മിനിയാന്ന് മുതൽ തന്നെ നമ്മുടെയൊക്കെ പ്രവർത്തകർ അതുപോലെ സുഹൃത്തുക്കൾ ഇവിടെ അതിന്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മിക്കവാറും നമ്മുടെ മുഴുവൻ വളണ്ടിയേഴ്സ് ആയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും എത്തി. ഇന്നലെ വളണ്ടിയേഴ്സ് മീറ്റ് രണ്ട് ഘട്ടങ്ങളിലായി. ഇന്നലെ പകല് ഒരു വളണ്ടിയേഴ്സ് മീറ്റും പിന്നീട് വൈകിട്ട് മഗ്‌രിബിന് ശേഷം മറ്റൊരു വളണ്ടിയേഴ്സ് മീറ്റും ഒക്കെയായി. വളണ്ടിയേഴ്സിന് അവരുടെ ഡ്യൂട്ടി ഏരിയകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി നിർവചിച്ചു കൊടുത്തിട്ടുണ്ട്. അവര് ഈ വേദിയെ പരിപൂർണമായി ഒരുക്കുന്നതിന്റെ അവസാനഘട്ട പരിശ്രമങ്ങളിലാണുള്ളത്. വിവിധ വേദികളുണ്ട് ഇപ്രാവശ്യം. ആ സാധാരണ പോലെ തന്നെ ആ വേദികളൊക്കെയും അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് സമയബന്ധിതമായി തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാര്യമായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഈ പ്രാവശ്യത്തെ പ്രോഫ്കോണിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കേരളത്തിന് പുറത്താണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമ്മളെ നാട്ടിലുള്ള ഒരു PROFCON അപ്പുറത്ത് പുറത്താവുമ്പോൾ അതിൻ്റെ ഒരു സാധ്യതകൾ ചെറിയൊരു സൂചന നേരത്തെ നൽകുകയുണ്ടായി. ഒരു ഹബ്ബാണല്ലോ എഡ്യൂക്കേഷൻ്റെ, പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ. അതിന് പുറത്ത് അതിൻ്റെ വെല്ലുവിളികൾ അല്ലെങ്കിൽ ചലഞ്ചസുകൾ അവിടെ എന്തൊക്കെയുള്ളത് നമ്മുടെ അതൊന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ നാടായിരിക്കുമല്ലോ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത്. കേരളം നമുക്ക് അത്രമേൽ സുപരിചിതമാണ്, കേരളത്തിലെ ഓരോ അന്തരീക്ഷവും കാര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ. അതിൽ നിന്ന് അല്പം വ്യത്യസ്തം. എന്നാൽ മംഗലാപുരം വലിയ ഒരു വ്യത്യസ്തമായ ഏരിയ ഒന്നും അല്ല നമ്മുടെ കേരളത്തോട്, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയോടൊക്കെ. കാസർഗോഡ് ജില്ലക്കാരൊക്കെ അവരുടെ പിന്നെ പല നിത്യോപയോഗം എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ അവര് വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് മംഗലാപുരം എളുപ്പമാണ്. കുറെ കൂടിയൊക്കെ നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം എന്നുള്ള നിലക്ക് അത്തരം വെല്ലുവിളികൾ കുറവാണ്. എന്നാൽ പോലും ഇപ്പൊ ഇവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന ഒരുപാട് നമ്മുടെ പ്രവർത്തകർ, അവരൊക്കെ സംസാരിക്കുന്ന ഭാഷ ബ്യാരിയാണ്.
ഉം, ഉം.
അതേപോലെ കന്നഡയല്ല, മറിച്ച് ബ്യാരി അറിയാലോ.
ബാരി ഉം.
അപ്പോ അത് സംസാരിക്കുമ്പോൾ നമുക്ക് ഏകദേശം മലയാളം പോലെ തന്നെയാണ് മനസ്സിലാകും.
ഒരു ടച്ച് ഉണ്ട്. ഉം, ഉം.
എന്നാലും ചെറിയൊരു ഒരു മറ്റേ ട്യൂബ് ലൈറ്റ് കത്താനുള്ള ഒരു സമയം എടുക്കുമല്ലോ, അങ്ങനെയുള്ള ഒരു പിന്നെ ചെറിയ പ്രയാസങ്ങൾ.
ഉം.
അത് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമുക്ക് ഇരുപത്തിയെട്ട് വർഷങ്ങളായി PROFCON നടത്തി വന്നപ്പോഴുള്ള കുറെ എക്സ്പീരിയൻസുകൾ ഉണ്ടല്ലോ, ആ എക്സ്പീരിയൻസിൽ നിന്ന് ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള വെല്ലുവിളികൾ അത്രയേ ഉള്ളൂ. അതല്ലാത്ത ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള കർണാടകയിലുള്ള നമ്മുടെ സലഫി അസോസിയേഷൻ, കർണാടക സലഫി അസോസിയേഷൻ ഉണ്ട്. അതിന്റെയൊക്കെ പ്രവർത്തകർ എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായി അൽഹംദുലില്ലാ ഇതിനുവേണ്ടി കഴിഞ്ഞ മാസങ്ങളായി, പ്രത്യേകിച്ച് ഈ ആഴ്ചകളായൊക്കെ ഓടി നടക്കുന്നവരാണ്, വളരെ ആത്മാർത്ഥമായി ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് ആ ഒരു വെല്ലുവിളികളെ നമുക്ക് കുറക്കുന്നുണ്ട്.
മാഷാ അല്ലാ.
അതായത് നമ്മളെ മൂന്ന് ദിവസത്തെ പരിപാടി ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏത് സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ആ സമയം കൃത്യമായിട്ടൊന്ന്.
അതെ അതെ അതെ, സാധാ സാധാരണ പോലെ തന്നെയാണ്. ഇന്ന് വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ വൈകിട്ട് അഞ്ചേ മുപ്പതിനാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഷെയ്ഖ് അബ്ദുസലാം മദനി അദ്ദേഹമാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് ഇന്ന് രാത്രി ഒമ്പത് മുപ്പത് വരെ വിവിധങ്ങളായ സെഷനുകളുണ്ട്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം സമാപിക്കും. അതുപോലെ ശനിയാഴ്ച രാവിലെ വീണ്ടും ഏഴ് മുപ്പത് മുതൽ പ്രോഗ്രാം റീസ്റ്റാർട്ട് ചെയ്യും. പിന്നീട് വിവിധങ്ങളായ സെഷനുകളിലൂടെ കടന്നു പോകുന്നു. അതിനിടയ്ക്ക് പലവിധ ബ്രേക്കുകളും പലവിധ ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ ശനിയാഴ്ച രാത്രി ഒമ്പത് മുപ്പത് വരേക്കും പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും ഞായറാഴ്ച രാവിലെ ഏഴര മുതൽ ഉച്ചക്ക് ഒന്നര വരെ, ഒന്നരക്കാണ് ഇൻഷാ അല്ലാ PROFCON ഇരുപത്തി ഒമ്പതാമത്തെ PROFCON സമാപിക്കുന്നത്. അതാണൊരു ടൈം ഷെഡ്യൂൾ എന്ന് പറയുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഏഹ്, പ്രധാനപ്പെട്ട ചില സെഷനുകൾ ഉണ്ടാവുമല്ലോ. നമുക്കൊരു ഇപ്രാവശ്യത്തെ പ്രോഫ്കോണിൻ്റെ പ്രധാന സെഷൻ എന്ന് പറയുന്ന അത് ഏതൊക്കെയായിരിക്കും ആ പ്രധാന സെഷനുകൾ?
സാധാരണഗതിയിൽ പ്രോഫ്കോണുകളെ എപ്പോഴും വേറിട്ടതാക്കുന്നത് അല്ലെങ്കിൽ പലപ്പോഴും വിദ്യാർത്ഥികളിൽ നിന്ന് വലിയ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഫീഡ്ബാക്കുകൾ കിട്ടുന്ന സെഷനുകളാണ്.
ഇപ്രാവശ്യം നമ്മൾ ആ നിലക്ക് ഉദ്ദേശിച്ചിട്ട് ഉള്ളത്. എന്ന് വെച്ചാൽ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന വിവിധങ്ങളായ ഓപ്പൺ ഡിബേറ്റ് പോലെ, ഓപ്പൺ ഡിസ്കഷൻ പോലുള്ള ചില സെഷനുകൾ. ഒന്ന് നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ തുറന്നു ചോദിക്കാവുന്ന നമ്മുടെ മുതിർന്ന പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്ന ആ നിലക്കുള്ള ഒരു ഓപ്പൺ ഡിസ്കഷൻ. അത് പലപ്പോഴും നല്ല ഫീഡ്ബാക്കുകൾ തരാറുണ്ട്. വിദ്യാർത്ഥികളുടെ ഒരുപാട് ഡൗട്ടുകൾക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റി എന്നുള്ള ഫീഡ്ബാക്കുകൾ വരാറുണ്ട്. അതേപോലെ തന്നെ അവരുടെ വ്യക്തിപരമായ വിഷയങ്ങളിൽ, ധാർമ്മിക ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, തിന്മകൾ, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയ ഒരു ഓപ്പണിംഗ് നൽകുന്ന ക്യാമ്പസ് കഫേ എന്നൊക്കെ പേരിലുള്ള ആ നിലക്കുള്ള സെഷനുകളൊക്കെയാണ് സാധാരണഗതിയിൽ പ്രോഫ്കോണിന് വലിയ ഫീഡ്ബാക്ക് ലഭിക്കാറുള്ളത്. പിന്നെ കഴിഞ്ഞ ഏതാനും പ്രോഫ്കോണുകളായി ഒരു മാറിയ കാലത്തെ വിദ്യാർത്ഥികളെ പരിഗണിച്ചുകൊണ്ട് തന്നെ ശനിയാഴ്ചകളിൽ വൈകുന്നേരം നടക്കുന്ന ഇടം എന്ന് പറയുന്ന സെഷൻ, വിദ്യാർത്ഥികളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി സാധാരണ ഒരൊറ്റ വേദിയിൽ അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ വേദികളിൽ ഇങ്ങനെ പിന്നെ ഇരുന്ന് പ്രോഗ്രാം കേൾക്കുന്ന രൂപമാണെങ്കിൽ ചില ഇടവേളകളിൽ, അതിൽ തന്നെ ശനിയാഴ്ച വൈകുന്നേരമൊക്കെ ഒന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങി വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ നമ്മൾ ചെറിയ ചെറിയ വേദികൾ സെറ്റ് ചെയ്യും. ആ വേദികളിൽ അവർക്ക് ഇഷ്ടമുള്ള വേദിയിൽ പോയി അവിടെ അവർക്ക് ഒരു പക്ഷേ ആ സ്റ്റേജിൽ കയറി ഇടപെടാനുള്ള അവസരവും അങ്ങനെയൊക്കെ നൽകിക്കൊണ്ട് വളരെ രസകരമായും എന്നാൽ അതിലൊരു മെസ്സേജ് നൽകിയും ഒക്കെ മുന്നോട്ട് പോകുന്ന PROFCON ഇടം എന്ന് പറയുന്ന സെഷൻ ഇപ്പൊ കഴിഞ്ഞ ഒരുപാട് പ്രോഫ്കോണുകളായി നല്ല ഫീഡ്ബാക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മൊത്തത്തിൽ ഓരോ സെഷനുകളും അത് ഓരോ വിദ്യാർത്ഥിക്കും ഓരോ രൂപത്തിലാണ് സ്വാധീനിക്കുക എന്നുള്ളതാണ്. പലർക്കും പല ആംഗിളിലായിരിക്കും. ചിലർക്ക് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് പറയുന്ന സംസാരങ്ങൾ വളരെ ടച്ചിങ് ആയിരിക്കും, അതിനെക്കുറിച്ച് ഒരുപാട് ഫീഡ്ബാക്കുകൾ വരാറുണ്ട്. ചില ആളുകൾക്ക് ഒരു പക്ഷെ കരിയറുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന അഡ്വൈസുകളാണ് പ്രോഫ്കോണിൽ നിന്ന് വലിയ ഒരു പിന്നെ നേട്ടമായി അവർ പറയാറുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. അത്തരത്തിലുള്ള എല്ലാ ചേരുവകളും ഇപ്രാവശ്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അൽഹംദുലില്ലാഹ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, വളരെ വ്യത്യസ്തവും വിശിഷ്ടവുമായ സെഷനുകളിലൂടെയാണ് PROFCON കടന്നു പോകുക ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഒരു ചീഫ് ഗസ്റ്റായിട്ട് ആരാണ് ഉണ്ടായിരിക്കുക? നേരത്തെ ഉദ്ഘാടനം ആരാന്ന് പറഞ്ഞു.
അതെ, ഇപ്രാവശ്യം ഗസ്റ്റുകളായി ചീഫ് ഗസ്റ്റായി ഇവിടെ കർണാടകയിലെ ഹെൽത്ത് മിനിസ്റ്റർ, ആരോഗ്യ വകുപ്പ് മന്ത്രി ബഹുമാനായ ദിനേശ് ഗുണ്ടുറാവു അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് ചീഫ് ഗസ്റ്റ് ആയിക്കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട എം എൽ എമാർ, അഷ്റഫ് സാറും അതുപോലെ തന്നെ എൻ എ നെല്ലിക്കുന്ന്, ഈ രണ്ട് കർണാടക സംസ്ഥാനത്തെ അശോ അശോക് റായ് പുത്തൂർ മണ്ഡലത്തിന്റെ എം എൽ എ ആയിട്ടുള്ള അവരും പ്രത്യേകമായി പങ്കെടുക്കുന്നുണ്ട്. പിന്നെ വ്യത്യസ്ത സംഘടനകളൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഒരു കോൺഫറൻസ് ആണല്ലോ, അപ്പൊ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടുന്ന സംഘടനാ നേതാക്കൾ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, എം എസ് എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എം എസ് എഫിന്റെ ദേശീയ പ്രസിഡന്റ് പി വി സാജു സാറുണ്ട്. അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി സഞ്ജീവ് ഉണ്ട്. അതുപോലെ പിന്നെ യൂത്ത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജിൻഡോ ജോൺ, അവരൊക്കെ വന്ന് അവർ ക്യാമ്പസുകളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ എന്ന നിലയ്ക്ക് അവർക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളതും അതിൽ വിസ്ഡം സ്റ്റുഡൻസിൻ്റെതായ കൂട്ടിച്ചേർക്കലുകളും ഒക്കെ ഉൾക്കൊള്ളുന്ന അത്തരമൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സെഷനിൽ ആ ഒരു ഗസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പേര് പ്രത്യേകം പറയാൻ വിട്ടുപോയി, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന എസ് വൈ ഖുറൈശി സർ, അദ്ദേഹം ഈ ഒരു പ്രോഫ്കോണിൽ പങ്കെടുക്കുന്നു എന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം ശനിയാഴ്ചയാണ് പ്രോഫ്കോണിലെ വിദ്യാർത്ഥികളുമായി അഭിസംബോധന ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഇരുപത്തിയൊമ്പതാമത് പ്രോഫ്കോണിന്റെ സ്വാഗത സംഘത്തിന്റെ chairman Adoor Ibrahim I A S sir, അദ്ദേഹം റിട്ടയേർഡ് I A S ഓഫീസറാണ്. ഈ ഒരു പ്രദേശത്തൊക്കെ കളക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു നല്ലൊരു സമയം നമ്മളോടൊപ്പം വിവിധ വേദികളിലായി ഈ ഒരു സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ എന്ന നിലക്ക് കൂടി, അതോടൊപ്പം നമ്മുടെ ഒരു ഒരു സ്പെഷ്യൽ ഗസ്റ്റായി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗസ്റ്റുകളുണ്ട്.
മാഷാ അല്ലാ. അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിന് പുറത്തായതുകൊണ്ട് തന്നെ പിന്നെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളുടെ ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ്റെ അപ്പുറത്തേക്ക് ആ മംഗലാപുരം ഭാഗത്തു നിന്നുള്ള കുട്ടികളുടെയൊക്കെ ഒരു പ്രതികരണങ്ങളും വരവും അതൊക്കെ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
അതെ അതെ, ഇവിടെ നമ്മൾ മംഗലാപുരത്ത് വെച്ച സമയത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള പ്രദേശത്തുള്ള നമ്മുടെ പ്രവർത്തകർ പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾക്ക് അപൂർവമായി അല്ലെങ്കിൽ ആദ്യമായി കിട്ടുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തു നിന്നാണ് ആ നിലക്ക് വലിയ രജിസ്ട്രേഷനും കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളതും ആ നിലക്കാണ് വർക്കുകൾ മുന്നോട്ട് പോയിട്ടുള്ളതും. സാധാരണ കേരളത്തിലാണ് വലിയൊരു ശതമാനം കേരളത്തിൽ നിന്നാണ് വിദ്യാർത്ഥികൾ പങ്കെടുക്കാറുള്ളത്. അത് ഇപ്രാവശ്യം മാറുകയാണ് അതിന്റെ ഒരു പാറ്റേൺ. കാരണം കേരളത്തിന് പുറത്താണ് എന്നതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വരുന്നുണ്ട്.
അതെ,
പക്ഷെ സാധാരണ പ്രൊഫഷണലുകളിലേക്ക് കേരളത്തിൽ നിന്നുണ്ടാകുന്ന ഒരു രജിസ്ട്രേഷൻ നമ്മൾ ഇപ്രാവശ്യം ആ നിലക്ക് ഫോക്കസ് ചെയ്തിട്ടില്ല.
കുറ
പകരം കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് മംഗലാപുരം കേന്ദ്രീകരിച്ചും അതുപോലെ മറ്റു നാഷണൽ റീജിയനുകൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്രാവശ്യം കൂടുതൽ വർക്കുകൾ നടന്നിട്ടുള്ളത്.
പുറത്തുള്ള യൂണിവേഴ്സിറ്റി, പിന്നെ ഇന്ത്യക്ക് ചിലതൊക്കെ മുമ്പ് അങ്ങനെ പല യൂണിവേഴ്സിറ്റികൾ അല്ല പ്രോഫ്കോണിൽ ഉണ്ടായിരുന്നല്ലോ, പിന്നെ കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് പുറത്തൊക്കെയുള്ള അങ്ങനെയുള്ള പ്രതിനിധികളെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, ഇന്ത്യക്ക് പുറത്തുള്ള പ്രതിനിധികളെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളും മറ്റൊക്കെ വെച്ച് ഇപ്പൊ അങ്ങനെ ഇന്ത്യക്ക് പുറത്തുള്ള ക്യാമ്പസുകളിൽ നിന്നോ അല്ലെങ്കിൽ ആ നിലക്ക് ഇന്ത്യക്കാരല്ലാത്തവർ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം നിലവിൽ പ്രോഫ്കോണിലില്ല. മറിച്ച് നമ്മുടെ ഇവിടെയുള്ള ഇന്ത്യയിലെ തന്നെ ക്യാമ്പസുകളിൽ നിന്നൊക്കെയുള്ള പ്രതിനിധികളാണ് പ്രോഫ്കോണുകളിൽ പങ്കെടുക്കുന്നത്.
ഏതായിരുന്നാലും ഇന്ന് തുടക്കം കുറിക്കുന്ന ഈ പ്രോഗ്രാം ഇന്ന് വൈകുന്നേരം മുതൽ തന്നെ ലൈവ് സംപ്രേഷണത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രോഫ്കോണുകൾ അതിന്റെ മുഴുവൻ സമയവും ലൈവ് ഉണ്ട് എന്നതാണ്. ഒരു ബ്രേക്ക് ഉണ്ടെങ്കിൽ പോലും, നമസ്കാരത്തിനൊരു ബ്രേക്ക് അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിനൊരു ബ്രേക്ക് ഉണ്ടെങ്കിലും ലൈവ് ബ്രേക്ക് ആവില്ല എന്നൊരു ഒരു പ്രത്യേകത PROFCON ഉണ്ട്. മൂന്ന് ദിവസവും രാത്രി ഉണ്ടാവില്ല, രാത്രി എല്ലാവരും ഉറങ്ങുന്ന ഒരു സമയം മാത്രം ഒഴിച്ചാൽ ബാക്കി മുഴുവൻ സമയവും ഒരു ട്വന്റി ഫോർ അവർ എന്ന് പറയാവുന്ന രൂപത്തിൽ ലൈവ് ഉള്ള പ്രോഗ്രാമാണ് PROFCON. നമുക്കറിയാം വിസ്ഡം ഗ്ലോബൽ ടി വി, യൂട്യൂബിൽ വിസ്ഡം ഗ്ലോബൽ ടി വി എന്ന യൂട്യൂബ് ചാനലിലാണ് നമുക്ക് ലൈവ് ലഭ്യമാകുക. അതോടൊപ്പം വിസ്ഡം സ്റ്റുഡൻസിന്റെ ഫേസ്ബുക്ക് ചാനലിലുമൊക്കെ ലൈവ് ഉണ്ടാകും. അപ്പോ ലൈവായി അത് വീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്കിൽ പോലും ഈ ലൈവ് നിൽക്കില്ല എന്നതിന്റെ ഒരു ഒരു സാഹചര്യം എങ്ങനെ നമ്മൾ ഒരുക്കുന്നത് വെച്ചാൽ PROFCON വൈബ്സ് എന്ന ഒരു പ്രത്യേകമായ വേദിയുണ്ട്, PROFCON വൈബ്സ്. അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ മെയിൻ വെന്യൂവിലെ പ്രോഗ്രാം എപ്പോഴാണോ സ്റ്റോപ്പ് ആകുന്നത്, ഉച്ചഭക്ഷണത്തിനും നമസ്കാരത്തിനും വേണ്ടി എപ്പോഴാണോ സ്റ്റോപ്പ് ആകുന്നത്, അത് കഴിഞ്ഞാൽ ഉടൻ ആ സമയത്ത് തന്നെ നമ്മൾ PROFCON വൈബ്സിലേക്ക് സ്വിച്ച് ചെയ്യും, ലൈവ് സ്വിച്ച് ചെയ്യും. അവിടെ ഈ ഒരു പ്രോഫ്കോണിലേക്ക് വന്ന അതിഥികളുമായുള്ള ഇന്ററാക്ഷൻസും മറ്റുമൊക്കെയായി PROFCON വൈബ്സ് ഇടവേളകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, പിന്നെ വീണ്ടും മെയിൻ വെന്യൂവിൽ എപ്പോഴാണോ പ്രോഗ്രാം ആരംഭിക്കുന്നത് അപ്പൊ വീണ്ടും മെയിൻ വെന്യൂവിൽ നിന്നുള്ള ലൈവും കാണാം. അങ്ങനെ ഒരു സമയത്തും നമുക്ക് ലൈവ് ബോറടിക്കാത്ത രൂപത്തിലാണ് ഓരോ പ്രോഫ്കോണുകളും സെറ്റ് ചെയ്ത് പോകുന്നത്.
അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ശ്രോതാക്കളോടും പറയാം, കാരണം നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്ത കുട്ടികൾ കേരളത്തിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ലിങ്ക് അയച്ചു കൊടുക്കാനും പ്രോഫ്കോണിൻ്റെ ആ ഒരു ഓൺലൈനിലൂടെ അത് വീക്ഷിക്കാനൊക്കെയുള്ള ഒരു സൗകര്യത്തിൻ്റെ ആ ഒരു ഫെസിലിറ്റിയെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ അതൊന്ന് അറിയിച്ചു കൊടുക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്താൻ ഇൻഷാ അല്ലാ.
അതെ അതെ, ഞാൻ ഒരു ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാലോ ഇതൊരു മൂന്ന് ദിവസത്തെ കോൺഫറൻസ് ആണ്. സാധാരണഗതിയിൽ നമ്മളൊരു വൺ ഡേ പ്രോഗ്രാം ഒക്കെ നടത്തുന്ന പോലെ മൂന്ന് ദിവസവും ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് എന്ന് പറയാവുന്ന രൂപത്തിൽ വിദ്യാർത്ഥികൾ വരുന്നു. അവർക്കുള്ള അക്കോമഡേഷൻ ആണെങ്കിലും അവർക്കുള്ള ഭക്ഷണമാണെങ്കിലും ഒക്കെ നമ്മളിവിടെ നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വളണ്ടിയേഴ്സ് ആണ് എല്ലാം ചെയ്യുന്നത്. അതല്ലാതെ ഏതെങ്കിലും നിലക്കുള്ളൊരു ഒരു പെയ്ഡ് സംവിധാനമല്ലല്ലോ നമുക്ക് ഇതിലൊക്കെ ഉള്ളത്. ഇതൊക്കെ ഒരു ദഅ്വാ മാർഗത്തിലുള്ള എഫേർട്ടാണ്, അധ്വാനമാണ് എന്ന നിലക്കുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ചെയ്യുന്ന ഒരു പറ്റം നിഷ്കളങ്കരായ നമ്മുടെ പ്രവർത്തകരാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുവിന്റെ തൗഫീഖാണ് നമുക്ക് ഈ വിഷയത്തിൽ എല്ലാ ഘട്ടത്തിലും വേണ്ടത്. മൂന്ന് ദിവസവും ഇത് ഭംഗിയായി നടന്നു പോകണമെങ്കിൽ കഴിഞ്ഞകാല പ്രോഫ്കോണുകളൊക്കെ നമ്മുടെ പ്ലാനിങ്ങിനപ്പുറം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമാണ്. അപ്പോ എല്ലാ ശ്രോതാക്കളോടും, പീസ് റേഡിയോ കേൾക്കുന്ന മുഴുവൻ ശ്രോതാക്കളോടും വളരെ കാര്യമായി റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇനിയുള്ള സമയങ്ങളിലും ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്നൊക്കെ പ്രത്യേകമായി നമ്മൾ ഈ ഒരു പ്രോഫ്കോണിന്റെ വിജയത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. റബ്ബ് എല്ലാ നിലക്കും ഈ ഒരു പ്രോഗ്രാം നമുക്ക് വിജയിപ്പിച്ചു തരുമാറാവട്ടെ. അതാണ് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും വിദ്യാർത്ഥികൾ നമ്മുടെ മക്കളിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരെ ഇന്ന് എങ്ങനെയെങ്കിലും മംഗലാപുരത്ത് പ്രോഫ്കോണിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ കാര്യമായി നോക്കേണ്ടത്. ഇനിയും സമയമുണ്ട്. ഒരുപക്ഷെ ഇതിനടുത്തുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഇനിയും സമയമുണ്ട്. മലപ്പുറം, കോഴിക്കോട് വരെയുള്ള ജില്ലകൾക്കൊക്കെ ഒരു മൂന്നോ നാലോ മണിക്കൂറിന്റെ യാത്രയെ ട്രെയിനിൽ മംഗലാപുരത്തേക്കുള്ളൂ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തെ നമ്മുടെ മക്കളിൽ ഉണ്ടെങ്കിൽ അവരെ പ്രോഫ്കോണിൽ പങ്കെടുപ്പിക്കുക. ഇനി അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഈ ഒരു യൂട്യൂബിലും മറ്റൊക്കെ അതിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് അത് കാണാനും മറ്റുമൊക്കെ ആവശ്യപ്പെടുകയും അത് അവർ കണ്ടു എന്ന് ഉറപ്പിക്കുകയും ചെയ്യാം. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, ഇത്തരം ഒരു വലിയ കോൺഫറൻസ് ഒരുപാട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയ വെളിച്ചമാകുന്ന, അവരുടെ ദീനി ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾക്ക് പ്രചോദനമേകുന്ന, അങ്ങനെയാണ് കഴിഞ്ഞകാല പ്രോഫ്കോണുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് മക്കൾ അവരുടെ ലഹരിയിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, എല്ലാ വിഷയങ്ങളിൽ നിന്നും മാറി PROFCON വഴി അൽഹംദുലില്ലാ ഈ ഒരു ദീനി ജീവിതത്തിലേക്ക്, ദഅവാ മാർഗത്തിലേക്ക് വന്ന ഒരുപാട് പ്രവർത്തകരും ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് നേരിട്ടും അല്ലാതെയൊക്കെ പരിചയമുണ്ടല്ലോ. അപ്പൊ അവരുടെയൊക്കെ ഒരു മാറ്റത്തിന് കാരണമായത് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് PROFCON ആണ്. അപ്പോൾ അത്തരം ഒരു വലിയ ദഅവാ സംരംഭം എന്ന നിലക്ക് നമുക്ക് കഴിയുന്ന ഒരു സാമ്പത്തിക സഹായം കൂടി നമ്മൾ പ്രോഫ്കോണിന് വേണ്ടി നൽകണം. വലിയൊരു സാമ്പത്തികമായ ബാധ്യത സ്വാഭാവികമായിട്ട് മൂന്ന് ദിവസം ഇത്രയധികം വിദ്യാർത്ഥികൾക്ക് അക്കോമഡേഷനും താമസവും അതുപോലെ തന്നെ ഈ ഭക്ഷണമൊക്കെ നൽകുമ്പോൾ നമുക്കുണ്ടല്ലോ, അതുപോലെ പ്രോഗ്രാം, ഇത്രയധികം വേദികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സാധിക്കുന്ന ഒരു സാമ്പത്തിക സഹായം നമ്മളെല്ലാവരും പ്രോഫ്കോണിന് വേണ്ടി നിർവഹിക്കണം. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ലിങ്കോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ നൽകാവുന്നതാണ് എന്നതുകൂടി സൂചിപ്പിച്ച് അവസാനിപ്പിക്കുന്നു.